ടൈലറിംഗ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചുരിദാറിന്റെ ഏറ്റവും വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഭാഗത്തെ പറ്റിയിട്ടാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അതായത് ആം ഹോള് ഇല്ലെങ്കിൽ കൈക്കുഴി എന്ന് പറയും. അതിപ്പോ ചുരിദാറിന്റെ കൈക്കുഴിയും വരും, ഫ്രണ്ടിലെ ആം ഹോളും വരുന്നുണ്ട്, സ്ലീവിലെ ആം ഹോളും വരുന്നുണ്ട്. അപ്പൊ നിങ്ങളൊരു ചുരിദാർ തയ്ച്ചിടുവാണ് കേട്ടോ, നിങ്ങൾക്കൊരു മടിയായിരിക്കും, ഇല്ലെങ്കിൽ ആകെ ഒരു പ്രശ്നമായിരിക്കും അത് പുറത്തു പോകുമ്പോൾ ഇടുന്ന സമയത്ത്. കാരണം ഇത് കറക്റ്റായോ, ആം ഹോള് കുടുക്കമുണ്ടോ, എന്തെങ്കിലും ആരെങ്കിലും പറയോ, മോശം പറയോ, കളിയാക്കോ എന്നൊക്കെയുള്ള ഒരു തെറ്റിദ്ധാരണ നമ്മൾക്ക് ഒത്തിരി പേർക്ക് ഉണ്ടാവാറുണ്ട്. ചുരിദാറിനെ സംബന്ധിച്ച് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ രണ്ട് ചെസ്റ്റിന്റെ ഈ ഭാഗത്തെ കുടുക്കം. അത് ഉണ്ടെങ്കിൽ നമുക്കിത് പുറത്തു പോകുമ്പോൾ വല്ലാതെ നമ്മൾക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ടല്ലേ. അപ്പോൾ ഇന്ന് ഈ ഒരു ക്ലാസ് കണ്ടു കഴിയുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ തയ്ച്ച ചുരിദാർ പുറത്തൊക്കെ പോകുമ്പോൾ ഇട്ട് നടക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഞാനിത് ഒന്നും അറിയാത്ത തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ക്ലാസ് പറയുന്നത് കേട്ടോ. അറിയാവുന്നവരെ സംബന്ധിച്ച് ഇതൊക്കെ നിങ്ങൾ ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അറിയാത്ത ഒരാൾക്ക് ഇത് ഒത്തിരി ഹെൽപ്പ് ആകും. അപ്പോൾ നമ്മൾക്കത് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. നമ്മളിതിന്റെ കട്ടിങ് സമയത്ത് ആം ഹോൾ ഒന്നും നമ്മൾ തൊട്ടിട്ടേയില്ല. ആ ഒരു ഭാഗമൊക്കെ ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് തന്നെയാണ് അങ്ങോട്ട് കട്ട് ചെയ്ത് പോയതല്ലേ. അതുപോലെ സ്ലീവ് ആണെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യൽ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഈ ക്ലാസ്സിന്റെ ഇടയിൽ ഒരു ക്ലാസ് തരാമെന്ന് വിചാരിച്ചു ഇതിനെപ്പറ്റി മാത്രമായിട്ട്. അപ്പോൾ നമ്മൾക്കിവിടെ ഫ്രണ്ടിലെ ആം ഹോളും സ്ലീവിന്റെ ആം ഹോളും ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ front neck, back neck, shoulder attach ഒക്കെ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മളിവിടെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യാൻ പോവാണ്. അത് അതായത് ഈ രണ്ട് പാർട്ടിലാണ് കുഴിച്ച് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഈ നമ്മുടെ ക്ലാസ് ഒക്കെ നോക്കി പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ പോയി കുഴിച്ച് കട്ടിങ്, പല വീഡിയോസിലും എല്ലാവരും ആദ്യമേ തന്നെ കുഴിച്ചങ്ങോട്ട് കട്ട് ചെയ്യും. ഞാനാണെങ്കിലും ക്ലാസ് അല്ലാത്ത വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷെ തുടക്കക്കാരങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ഈ ഒരു സമയത്ത് മാത്രം കുഴിച്ച് കട്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ പഠിച്ചു വരിക. പിന്നെ കുറെ പ്രാക്ടീസ് കഴിയുമ്പോൾ നിങ്ങൾ ആദ്യമേ തന്നെ പോയി ഇതൊക്കെ വെട്ടിയെടുത്തോ. അപ്പൊ നമ്മൾ ഷോൾഡറും നെക്കെല്ലാം തയ്ച്ചു കഴിഞ്ഞു. എന്നിട്ട് ജസ്റ്റ് ഇത് രണ്ടും ഒരേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ചെറിയൊരു വ്യത്യാസം നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ നിങ്ങളെ ഈ ഒരു സമയത്ത് ഇത് പഠിപ്പിച്ചു തരാമെന്ന് വെച്ചത്. ഇതിപ്പോ ഈ ഒരു ഷോൾഡർ കൂട്ടിക്കഴിഞ്ഞപ്പോ ഇവിടെ കണ്ടോ കുറച്ച് വ്യത്യാസം. അതായത് ഇത് ബാക്ക് പാർട്ട്, ഫ്രണ്ടില് കുറച്ചിങ്ങനെ കൂടുതലായിട്ട് നമ്മൾക്ക് ഷോൾഡറിൽ വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ട് ഭാഗവും കറക്റ്റ് ഒന്ന് ലെവലിൽ വെക്കാം. അതായത് അതെ ഈ രണ്ട് ഭാഗവും കറക്റ്റ് ലെവൽ ചെയ്ത് വെക്കുക. എന്നിട്ട് എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് ആദ്യമേ കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യാം. ദേ കുറച്ച് പാർട്ട് ഞാനിവിടെ നിന്ന് ക്ലിയർ ചെയ്തു. സെയിം ഇപ്പറേയും എനിക്ക് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ വ്യത്യാസത്തിൽ ഉൾപ്പെടുത്തരുത്. ഇത് നമ്മൾ നേരെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി.
ഇവ തമ്മിൽ നമ്മൾ ആ ഒരു വ്യത്യാസം കട്ട് ചെയ്ത് മാറ്റാൻ നിൽക്കരുത്. ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ വ്യത്യാസം. ഇത് പോയിട്ടുണ്ടെങ്കിൽ രണ്ടിൻ്റെയും അളവിൽ ചേഞ്ച് വരും. അപ്പോൾ അത് മാറ്റാൻ നിൽക്കരുത് കേട്ടോ. ദേ ഇവിടെ മാത്രമാണ് ഒരു ചെറിയ വ്യത്യാസം ഉള്ളത്. അതാദ്യം നമ്മൾക്കൊന്ന് കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ട് ആക്കി എടുക്കാം. ഇനി വേണം ഫ്രണ്ടിലെ ആം ഹോൾ ഒന്ന് കുഴിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ അവിടെ ഇങ്ങനെ കുടുക്കം ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ആദ്യമേ ഇതിങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ബാക്ക് നെക്ക്, ഇത് ഫ്രണ്ട് നെക്ക്. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യാം. നമ്മൾക്ക് ഈ ഒരു ഫ്രണ്ട് പാർട്ട് മാത്രം മതി. അതിൻ്റെ ഉള്ളുഭാഗം എടുക്കാം കേട്ടോ. എന്നിട്ട് ദേ ഉള്ളുഭാഗം എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ട് കൊടുക്കാം. നെക്കൊന്ന് കറക്റ്റ് നോക്കണം കേട്ടോ, ഫ്രണ്ട് ആണോ ബാക്ക് ആണോ നോക്കിയിട്ട് വേണം ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിങ്ങനെ കറക്റ്റ് ലെവലിൽ ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. രണ്ടാക്കി തന്നെ രണ്ട് ഭാഗവും ഒരേ ലെവലിൽ, ഈ രണ്ട് ഭാഗവും ഒരേ ലെവലാക്കുക. അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് ഭാഗവും ഒരേ ലെവലാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കാം കേട്ടോ. നമുക്കിതേ ഈ ഒരു ഭാഗത്താണ് ഇതൊന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെയാണ് കുഴിച്ച് കട്ട് ചെയ്യേണ്ടത് നോക്കാം. ഒരു അളവില്ലാതെ ആ ഒരു സ്കെയിൽ എടുത്തിട്ട് ദേ സ്കെയിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇത് കുഴിച്ച് കട്ട് ചെയ്തോ എന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റില്ല സ്കെയില് എവിടം മുതൽ എവിടം വരെ വെക്കണമെന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അളവ് പറഞ്ഞു തരാം. ഏത് വണ്ണമുള്ളവർക്കും വണ്ണമില്ലാത്തവർക്കും ഈ സെയിം പ്രൊസീജിയർ എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. ഇതിലൊന്നും അളവിൽ മാറ്റം വരില്ല. നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് ഒരു രണ്ടിഞ്ച് ഇവിടെ ഒരു മാർക്കിങ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ കറക്റ്റ് അളവുണ്ടല്ലോ, ചെസ്റ്റിൻ്റെ കറക്റ്റ് അളവ്, തയ്യൽ തുമ്പ് ചേർത്ത അളവല്ല, കറക്റ്റ് ഈ ചെസ്റ്റിൻ്റെ ഈ അളവിൽ നിന്ന് ഇങ്ങോട്ടേക്കും ഒരു രണ്ടിഞ്ച് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ രണ്ട് മാർക്കിങ് കിട്ടിയില്ലേ, ഈ രണ്ട് മാർക്കിങ്ങിലാണ് നമ്മൾക്ക് കുഴിച്ച് വരയ്ക്കേണ്ടത്. ഇവിടെ നിന്ന് ഇങ്ങനെ കുഴിച്ച് നമ്മൾ ഇതേപോലെ അങ്ങോട്ട് യോജിപ്പിച്ച് പോകും. ഒരിക്കലും ഈ ലൈനിൽ താഴത്തേക്ക് ഇറക്കാൻ പാടില്ല. നമ്മളിവിടെ ഇങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഇവിടെ നിന്ന് താഴത്തേക്ക് നമുക്ക് സ്കെയില് പോവാൻ പാടില്ല. ഇനി ഈ സ്കെയിൽ എങ്ങനെയാണ് വെക്കുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് നേരെ ഇതുപോലത്തെ ആം ഹോൾ കർവ് എല്ലാവരുടെയും കയ്യിലുണ്ടാവും. ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇതെടുക്കുക, ഇല്ലെങ്കിലും നമ്മൾക്കിതേ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് വെച്ച് ഈ ഭാഗത്തേക്ക് മുട്ടിച്ച് കൊടുക്കുക. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഇതുപോലത്തെ ഒരു മുപ്പത് രൂപയുടെ സ്കെയിൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കറക്റ്റ് ഷേപ്പിൽ നമ്മൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ അറ്റം ഇവിടെയും ഈ അറ്റം ഇവിടെയും. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. ദാ കറക്റ്റ് ഇങ്ങനെ നമ്മൾക്ക് അങ്ങോട്ട് പ്ലേസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ അങ്ങോട്ട് വരച്ച് കൊടുത്ത് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഞാനിങ്ങനെ അങ്ങോട്ട് സ്കെയിൽ വെച്ച് കൊടുത്തു. കുറച്ച് ഞാനിങ്ങനെ മുന്നോട്ട് വെക്കുവാണ്. അപ്പോൾ ഈ ലൈനൊക്കെ നമ്മൾക്ക് പോയി. അപ്പോൾ കറക്റ്റ് ഈ രണ്ട് ലൈനിൽ ഈ സ്കെയിലിൻ്റെ ഈ രണ്ടറ്റം മുട്ടിച്ച് വേണം നമ്മൾക്ക് എന്ത് ചെയ്യാൻ, ആം ഹോള് കുഴിച്ച് വരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തു. നമ്മൾ ചോക്കിന് ഇങ്ങനെ അങ്ങോട്ട് വരച്ചു കേട്ടോ. ഈ ഒരു ഷേപ്പിൽ ദാ ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുത്തു. ഞാൻ ഇനി അതുകൂടെ മാറ്റുവാണ്. ഇത്രയും മാത്രം നമ്മൾ ഫ്രണ്ട് ഒന്ന് കുഴിച്ചു കൊടുത്താൽ മതി. ഇതിലും കൂടിപ്പോയിട്ടുണ്ടെങ്കിലും ആകെ പ്രശ്നം വരും, അവിടെ ഒരു പിടുത്തം വരും. ഇനി ഇതെങ്ങനെയാണ് കട്ട് ചെയ്യാന്ന് കാണിച്ചു തരാം. കട്ട് ചെയ്യുമ്പോൾ കഴിവതും മുകളിൽ നിന്ന് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യുമ്പോൾ ദാ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അത് നമുക്ക് ഈ പോയിന്റിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ. എന്നിട്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും. കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരുന്നേക്കാം. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും നമ്മൾ. ദാ ഇവിടെ നിന്ന് ഇതുപോലെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ആ ലൈനിൻ്റെ താഴത്തേക്ക് പോകാൻ പാടില്ല കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ നമ്മുടെ കറക്റ്റ് അളവിലേക്ക് നമ്മളിങ്ങനെ മുട്ടിച്ച് കൊടുക്കാം. ഇതാ ഇത്രയും ഭാഗമാണ് നമുക്കിപ്പോൾ ഫ്രണ്ട് ആം ഹോള് മാത്രം നമ്മളെടുത്ത് കട്ട് ചെയ്ത് ഇരിക്കുന്നത്. രണ്ട് സൈഡിലത്തെയും മടക്കി വെച്ചത് കൊണ്ട് നമുക്ക് രണ്ട് സൈഡും ഒരുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. ഓക്കെ, ഒത്തിരി പേർക്ക് ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്യുന്നതിനെ പറ്റി കുറേ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ? അത് വളരെ ഈസി ആയിട്ട് ഇവിടെ നിന്ന് രണ്ടിഞ്ച് ഇവിടെ നിന്ന് രണ്ടിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്തു. ഇനി അടുത്തത് നമ്മൾക്ക് നമ്മുടെ സ്ലീവും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സ്ലീവ് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നും കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾക്കിനി നമ്മുടെ സ്ലീവ് എടുക്കാം. സ്ലീവ് ചെയ്യുമ്പോഴും വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചുമ്മാ നമ്മൾക്ക് വെറുതെ അങ്ങോട്ട് ഇട്ടിട്ട് ഇതിൻ്റെ ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്യാൻ പറ്റില്ല. സ്ലീവ് വെക്കുമ്പോൾ ഉണ്ടല്ലോ ഓപ്പൺ ചെയ്ത് വെക്കുക. ഇതാ ഞാനിപ്പോൾ സ്ലീവ് ഓപ്പൺ ചെയ്ത് വെക്കാൻ പോവുക. സ്ലീവ് ഓപ്പൺ ചെയ്ത് വെക്കുമ്പോൾ ഇതിൻ്റെ നല്ല വശം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ ഉൾവശം. ഈ നല്ല വശത്തിൻ്റെ മീതെ രണ്ടാമത്തെ സ്ലീവില്ലേ, അതിൻ്റെ നല്ല വശം. രണ്ട് നല്ല വശങ്ങൾ ചേർത്ത് വെച്ചാലേ നമ്മൾക്ക് ഫ്രണ്ട് ആം ഹോള് മാത്രം എടുത്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇതിൻ്റെ മീതൊക്കെ രണ്ടാമത്തെ സ്ലീവും ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ രണ്ട് നല്ല വശങ്ങൾ ചേർപ്പിച്ചാണ് വെച്ചിരിക്കുന്നത്.
ഇതും നല്ല വശം ഇതും നല്ല വശം ഇങ്ങനെ അങ്ങോട്ട് ചേർപ്പിച്ച് വെച്ചു. ഇത് രണ്ടും ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും പ്രിന്റോ കാര്യങ്ങളോ ഒക്കെ ഉള്ളതായിരുന്നെങ്കിൽ ഉള്ളിൽ കുറച്ച് ഫെയ്ഡ് ആണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവുമായിരുന്നു. ഇതിപ്പോൾ അകവും പുറവും കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്നെങ്കിൽ ഇവിടെ ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ ചെയ്യാം, ഏത് ഭാഗം വേണമെങ്കിലും ചെയ്യാം. പക്ഷേ രണ്ടും നല്ല വശവും നല്ല വശവും ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിലും ഒരു മാർക്കിങ് നിങ്ങൾ കൊടുക്കുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇവിടെയും നമ്മൾക്ക് നമ്മൾ ടോപ്പിൻ്റെ ചെയ്തില്ലേ അതേ മെത്തേഡ് തന്നെ ഇവിടെയും നമ്മൾക്ക് ചെയ്യാം കേട്ടോ. ആദ്യം ഈ ഒരു സെൻറ്റർ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നും രണ്ടിഞ്ച് തന്നെ നമ്മൾ ആദ്യമേ ചെയ്ത പോലെ തന്നെ ഇവിടെയും രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ദാ ഈ അറ്റത്ത് നിന്നും ഇങ്ങോട്ടേക്കും രണ്ടിഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾക്ക് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് ഇവിടെ നിന്ന് ഈ സെൻറ്ററിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് കുഴിച്ച് ഇവിടെ നിന്ന് കുഴിച്ച് സെൻറ്ററിൽ കൊണ്ടുവന്നിട്ട് പിന്നെ നേരെ ഇതിൻ്റെ മുകളിലേക്കൊന്ന് കയറ്റി കൊടുക്കണം. അപ്പോൾ ഇത് എത്ര ഇഞ്ചാണെന്ന് നോക്കാം. ഇതിപ്പോൾ മൊത്തത്തിൽ ഏഴര ഇഞ്ചുണ്ട്. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ സെൻറ്റർ ഞാൻ ദേ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നിന്ന് ദാ ഒരു അര ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ദാ ഈ ഭാഗത്ത് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യുമുണ്ടല്ലോ, ഇവിടെ നിന്ന് ദാ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരണം. ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവന്നു. എന്നിട്ട് ഇത് മുകളിലേക്ക് തന്നെ ദാ ഇതുപോലെയാണ് നമ്മൾ സ്ലീവിന് കുഴിച്ച് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെ നിന്ന് തുടങ്ങി ഈ പോയിന്റിൽ കൊണ്ടുവന്നു, ഈ പോയിന്റ് വീണ്ടും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഇനി ഇതും കൂടെ നമ്മൾക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ദാ ഈ ഓരത്തുനിന്ന് ഇങ്ങനെ തുടങ്ങാം കേട്ടോ. നമ്മൾ പോയിന്റ് ഉണ്ടോയെന്നും പറഞ്ഞ് അവിടെ നിന്ന് തന്നെ ഇങ്ങനെ തുടങ്ങരുത്. ഇവിടെ നിന്ന് ഇങ്ങനെ കുഴിച്ച് വീണ്ടും ഈ ഭാഗത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ നിന്നും നമ്മൾ കറക്റ്റ് നമ്മളുടെ ആ കൈ കുടുക്കം വരുന്ന ആ ഭാഗത്തേക്കാണ് നമ്മളൊന്ന് കുഴിച്ച് കട്ട് ചെയ്തത്. അപ്പോൾ വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടാൽ പെട്ടെന്ന് പിടികിട്ടും. ഇതൊക്കെ ചെയ്യുന്ന ടൈമിൽ നിങ്ങളുടെ അടുത്ത് തന്നെ ഫോൺ വെച്ചേക്കുക. സെൻട്രൽ നിന്ന് ഇങ്ങോട്ടേക്ക് രണ്ടിഞ്ച്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് രണ്ടിഞ്ച്, എന്നിട്ട് ഇതിൻ്റെ മിഡിൽ നമ്മൾ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇത് ഇങ്ങനെ കുഴിച്ച് നേരെ മുകളിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ആം ഹോളും കഴിഞ്ഞു. ഇനി നമ്മൾക്കിത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ആം ഹോള് കുഴിച്ച് നമ്മൾ വരച്ച് കട്ട് ചെയ്ത് കൊടുത്തില്ലേ, അത് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒന്ന് ഒരു മാർക്കിങ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തോ. നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്, ഈ ഭാഗത്താണ് നമ്മൾ കുഴിച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തോ കേട്ടോ. ഇനി നമ്മൾക്കിതൊന്ന് എങ്ങനെയാണ് വെക്കുന്നതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ സ്ലീവിന് ചെറിയൊരു ലെങ്ത് കിട്ടാൻ വേണ്ടി ഒരു പീസ് താഴ്ത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യമേ അത് ചെയ്തിട്ടേ സ്ലീവ് വെക്കുള്ളൂ. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ച് എടുത്തിട്ടുണ്ട്. ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഒരു പീസ് ഒന്ന് വെച്ചെടുത്തത് കേട്ടോ. രണ്ട് സ്ലീവിൻ്റെയും താഴെ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തു. ഇവിടെയും തയ്ച്ചിട്ടുണ്ട്, താഴെയും തയ്ച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾക്ക് ഈ സ്ലീവ് എങ്ങനെയാണ് കറക്റ്റ് ആം ഹോൾ നോക്കി നമ്മളുടെ ടോപ്പിൽ വെക്കാന്ന് നോക്കാം. അപ്പോൾ ടോപ്പിൻ്റെ ആ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് നിവർത്തിയിട്ട് കൊടുക്കാം. നല്ല വശമാണ് നിവർത്തിയിട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ ഇങ്ങനെ നിവർത്തിയിട്ട് കൊടുത്തു. അപ്പോൾ ഇത് ബാക്കാണ്, ഇതാണ് ഫ്രണ്ട്. ഇവിടെ വേണം ആ കുഴിച്ച് കട്ട് ചെയ്തത് വരാൻ വേണ്ടിയിട്ട്. ബാക്കിൽ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യുന്നില്ല, ഇതുപോലെ സാധാ പോലെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ സ്ലീവ് രണ്ട് സ്ലീവും എടുത്ത് നോക്കണം, കുഴിച്ച് കട്ട് ചെയ്ത ആ വശം കറക്റ്റായിട്ട് വരുമോന്ന് നമ്മൾ ഒന്ന് നോക്കണം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കി ഒന്ന് മടക്കി എടുക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ദാ ഇവിടെയാണ് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിരിക്കുന്നത്. ഈ വശം ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾക്കറിയാം ഇത് ബാക്കാണ്, ഇതാണ് കുഴിച്ച് കട്ട് വശം. അപ്പോൾ ഇത് തെറ്റാണ്, ഈ സ്ലീവ് അല്ലാന്ന് നമ്മൾക്ക് അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നേരെ രണ്ടാമത്തെ സ്ലീവ് എടുക്കുക. രണ്ടാമത്തെ സ്ലീവ് എടുത്തിട്ട് അത് നമ്മൾക്കൊന്ന് വെച്ച് നോക്കാം. സെയിം ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുക്കുമ്പോൾ ഇതാണ് ബാക്ക്, ഇതാണ് കുഴിച്ച് കട്ട് ചെയ്ത സ്ഥലം. ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ദേ കുഴിച്ച് കട്ട് ചെയ്ത സ്ഥലം ഇതാണ്. ഇത് ഫ്രണ്ടിൽ കറക്റ്റ് ആയിട്ട് വരും, ഇത് ബാക്കിൽ. ഇനി വേണം ഇതൊന്ന് വെച്ച് എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്യാം കേട്ടോ. കുഴിച്ച് കട്ട് ചെയ്ത സ്ഥലം ഫ്രണ്ടിൽ വരത്തക്ക രീതിക്ക് നല്ല വശവും നല്ല വശവും തമ്മിൽ വെക്കുക. സ്ലീവിൻ്റെ ഈ ഒരു സെൻറ്റർ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. ഈ സെൻറ്റർ ആയിരിക്കണം ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ നേരെ മെഷീനിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് ഇവിടെ ഇങ്ങനെ സെൻറ്ററിൽ കൂടെ ഒന്ന് ചെയ്യും. എന്നിട്ട് ഈ രണ്ട് ഭാഗം കൂടെയാണ് താഴത്തേക്ക് ആദ്യമേ തയ്ച്ച് പോരുന്നത് കേട്ടോ. ഈ രണ്ട് ഭാഗം കൂടെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് അര ഇഞ്ചിൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് തയ്ക്കാം. ഒറ്റയടിക്ക് നമ്മൾക്കിത് തയ്ച്ചു പോകാൻ പറ്റില്ല. ഈ രണ്ട് തുണിയും കർവാണ്. അപ്പോൾ അതിങ്ങനെ കറക്റ്റ് അളവിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ അധികം വലിക്കാൻ പാടില്ല. ഓവറായിട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ തുണി തെറ്റിപ്പോവും, എങ്കോണിച്ചു പോവും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് നമ്മൾ ഈ അറ്റം വരെ കൊണ്ടുവന്ന് നിർത്തുക, കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നേരെ ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങിയില്ലേ, അവിടെ ചെറുതായിട്ട് ഇതാ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു നൂലിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആവുള്ളൂ. എന്നിട്ട് നേരെ ഇനി വീണ്ടും ഇതിവിടെ ഇങ്ങനെ വെക്കുക. ചുളിവോ കാര്യങ്ങളോ ഒന്നും വരുത്താതെ വേണം ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചെയ്തപ്പോഴേ ജസ്റ്റ് ഒന്ന് ഇവിടെ നമ്മുടെ കുറച്ച് മേലോട്ടൊന്ന് സ്റ്റിച്ച് കയറിപ്പോയി. അപ്പോൾ അതൊക്കെ എല്ലാം ഒന്ന് ക്ലിയർ ചെയ്തു. നേരെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഈ രണ്ട് ഭാഗം ഇങ്ങനെ ഒന്ന് എടുക്കുക. ബാക്കിയുള്ളതൊക്കെ അടിയിലേക്കൊന്ന് തിരികെ തിരികെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. അതായത് ദേ ഇവ തമ്മിൽ ഇങ്ങനെ എടുക്കുമ്പോൾ അടിയിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാറ്റുക. ഇല്ലെങ്കിൽ തുണികൾ തമ്മിൽ ഈ നല്ല വശമൊക്കെ ഇതിൻ്റെ അടിയിൽ കയറി പിന്നെ അത് രണ്ടാമത് അഴിക്കേണ്ടി വരും. എന്നിട്ട് ഇത് രണ്ടും കൂടെ പിടിച്ച് സാവകാശത്തിൽ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കണം. അര ഇഞ്ചിൽ തന്നെ ഇതൊന്ന് തയ്ച്ച് എടുക്കാം. ഇനി ഒരു സ്റ്റിച്ചും കൂടെ നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. ഇനി ഒറ്റടിക്ക് തന്നെ ഇവിടെ നിന്ന് തുടങ്ങി നമ്മൾക്ക് അറ്റം കൊണ്ടുവന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തതിൻ്റെ മീതെ കൂടെയോ അല്ലോ തൊട്ടിപ്പുറത്ത് കൂടെയോ നമ്മൾക്കൊരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പോഴും ഇടക്കിടക്ക് ഇങ്ങനെ നോക്കാട്ടോ, ഇല്ലെങ്കിൽ ഏതേ ഈ ഒരു സ്ലീവൊക്കെ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ അങ്ങോട്ട് വന്നിരിക്കും. അപ്പോൾ നമ്മൾ നേരെ തയ്ച്ചു പോകും. കണ്ടോ, ഇവിടെ ഇങ്ങനെ മടങ്ങിയൊക്കെ വരാം. അതുകൊണ്ടാണ് മറ്റേ കൈ കൊണ്ട് ഇടക്കിടക്ക് ഇങ്ങനെ അപ്പുറത്തേക്ക് ആക്കി വെക്കുന്നത്. ഈ ഭാഗമൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും രണ്ട് സ്റ്റിച്ച് നമുക്കാണെങ്കിലും പുറത്തേക്കാണെങ്കിലൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് വിട്ടുപോകുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇവിടെ തുടങ്ങുമ്പോൾ കുറച്ച് നൂലുകൾ ഇങ്ങനെ ഉണ്ടാവും. അതൊക്കെ പിന്നത്തേക്ക് വെക്കേണ്ട, ഇപ്പം തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാൻ സുഖമാണല്ലോ. പിന്നെ അവസാനം ഒരു ഓൾട്രേഷൻ്റെ ആവശ്യമില്ല, ഇപ്പം തന്നെ അങ്ങോട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. എനിക്ക് അവസാനത്തേക്ക് ഞാൻ ഒരു കട്ടിങ്ങോ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഒപ്പം ഉള്ളത് അങ്ങോട്ട് കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കിച്ചണിലെ ജോലി എടുക്കുമ്പോൾ അപ്പോൾ ഒപ്പമുള്ള പാത്രം അങ്ങോട്ട് കഴുകുവാണെങ്കിൽ പിന്നെ അവസാനത്തേക്കൊരു പാത്രം കഴുകൽ ജോലി ഉണ്ടാവില്ലല്ലോ. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിലും. അപ്പോൾ അതെ, സ്ലീവ് വെച്ചെടുത്തു, കാണിച്ചു തരാം. നമ്മളിപ്പോൾ വെച്ചെടുത്ത സ്ലീവാണ് ഈ കാണുന്നത്.
സ്ലീവ് ഇതുപോലെ വെച്ചെടുത്തു. വെച്ച് കഴിയുമ്പോൾ ഒന്ന് നോക്കുക, ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ചുളിവോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കുക. ഫ്രണ്ടിൽ ഇതാ ഇതാണ് നമ്മളുടെ ഫ്രണ്ട് നെക്ക്, വീതി കൂടിയതാണ് ഫ്രണ്ട് നെക്ക്. നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, ഇതാണ് ഫ്രണ്ടിൽ വരുത്തിക്കേണ്ടത്. ആ മാർക്കിങ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ വിടർത്തി നോക്കുക. ചുളിവുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് അഴിക്കേണ്ടി വരും. ചെറിയ ഒരു വള ഇങ്ങനെ വളഞ്ഞൊക്കെ ഇരിക്കും, അത് ഉള്ളിൽ തുണി കയറിപ്പോയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫുള്ള് നോക്കുക. നോക്കി ഒന്നുമില്ല ഉറപ്പിച്ചതിന് ശേഷം മാത്രം സൈഡ് കൂട്ടുക. ഇനി ഇപ്പുറത്തെ ആം ഹോൾ ഒന്ന് ചെയ്യുക. അത് ഈസിയാണ്, നമ്മൾക്കിനി നോക്കാനൊന്നുമില്ല. മറ്റേ സ്ലീവ് ആയിരിക്കും ഇപ്പുറത്ത് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അത് വെക്കുമ്പോൾ നമ്മുടെ ആം ഹോൾ എവിടെ വരണം? ഇവിടെ വരണം. ഇതാണ് ഫ്രണ്ട്. അപ്പോൾ ഈ വശം ഇവിടെ ആയിരിക്കും വരേണ്ടത്. അപ്പോൾ ഈ സെൻറ്ററൊക്കെ നോക്കി നമ്മൾക്കൊന്ന് വെക്കാം. സെൻറ്റർ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കട്ടിങ് വീഡിയോയിൽ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായില്ല. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ രണ്ടറ്റം ഇങ്ങനെ പിടിക്കാം, ഈ അറ്റം പിടിക്കാം, എന്നിട്ട് ഇവിടെ ചെറിയൊരു നോച്ച് കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ സ്ലീവിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തത്. എന്നിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. ഇതാണ് നല്ല വശം. നല്ല വശവും നല്ല വശവും തമ്മിൽ നോക്കിയിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുക, തയ്ക്കുക. അര ഇഞ്ചിൽ തന്നെ ഇതാ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് തയ്ക്കുമ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ പണി കഴിയും. അപ്പോൾ നമ്മുടെ ആം ഹോളിൻ്റെ കട്ടിങ്ങിൻ്റെ ക്ലാസ് കഴിഞ്ഞു കേട്ടോ. ടോപ്പിൽ നിന്നും കട്ട് ചെയ്തു, സ്ലീവിൽ നിന്നും കട്ട് ചെയ്തു, അതെല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തു. ഒരു ചൊളിവോ പിടുത്തമോ ഒന്നും ഇല്ലാതെ വേണം ഇങ്ങനെ ഒന്ന് സ്ലീവ് ഒന്ന് ഫിറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നാളത്തെ ക്ലാസ്സിൽ സ്ലീവും കൂടെ പഠിക്കുവാണെങ്കിൽ നമ്മുടെ സ്ലിറ്റ് കുർത്തിയുടെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ക്ലാസ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. സ്ലീവ് എല്ലാവർക്കും അത്യാവശ്യം ബുദ്ധിമുട്ടാണ്, കുറേ ഇങ്ങനെ ചുളിവും പിരിവൊക്കെ ഉണ്ടാവും. അതൊന്നും ഇല്ലാതെ നല്ല നല്ല ടിപ്സുമായിട്ട് നമ്മൾക്ക് സ്ലിറ്റും പഠിച്ചെടുക്കാം കേട്ടോ.